അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ കഴിഞ്ഞ വാർഷിക പരീക്ഷയുടെ ഒന്നാം ക്ലാസ്സുകാരുടെ തഫ്ഹീമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ?
ചോദ്യം 1, ചെടിയിലെഴുതിയ പദങ്ങൾ വായിക്കാം. എന്തെല്ലാമാണ് ചെടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്? ഫുർസത്തുൻ, ഖലഖല്ലാഹു, ഉലുൽ അൽബാബി, ദിൽ ഔതാദി. ഇത് വായിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള മാർക്ക് ലഭിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്ത പദങ്ങളിലെ വിട്ട അക്ഷരം ചേർത്തു വായിക്കാം. 1, വ് എന്ന് ആ കള്ളിയിൽ തന്നിട്ടുണ്ട്. അത് ചേർത്തിട്ട് ആ പദം മുഴുവനായിട്ട് വായിക്കാനായിരുന്നു. ഔസുൻ. 2, ലഹ്കുൻ. 3, ഔബുദു. 4, മത്തിറത്തുൻ. മൂന്നാമത്തത് അക്ഷരങ്ങൾക്ക് ഹർക്കത്ത് കൊടുത്ത് വായിക്കാം. 7 അക്ഷരങ്ങൾ താഴെ തന്നിട്ടുണ്ട്. അതിന് കൊടുക്കേണ്ട ഹർക്കത്ത് ഏതാണെന്ന് നീല വട്ടത്തിലിട്ടിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. ആ ഹർക്കത്ത് ചേർത്തിട്ട് ആ അക്ഷരം വായിച്ചു കൊടുക്കാനാണ് ഉസ്താദിന്. അപ്പം നമുക്ക് ഒന്നാമത്തത് നോക്കാം. സു, സാന് ലമ്മിട്ടാൽ സു. 2 then, 3 he, 4 ജ്, 5 ശുൻ, 6 തിൻ, 7 ല. ഇനി നമുക്ക് എഴുത്ത് പരീക്ഷയ്ക്ക് എന്തെല്ലാമാണ് ചോദിച്ചതെന്ന് നോക്കാം. ഒന്നാമത്തത് കലണ്ടറിലുള്ള പദങ്ങൾ നോക്കി എഴുതാം. കുറച്ച് പദങ്ങൾ തന്നിട്ടുണ്ട്. അത് തെറ്റാതെ നോക്കിയിട്ട് ഇപ്പുറത്തെ കള്ളിയിൽ എടുത്ത് എഴുതാനാണ്. ഇബ്തത്തുൻ, തൊമാത്തിമുൻ, റമളാനുൻ, അസ്ലിഹ്, സിൽസാലുൻ. 2, അക്ഷരങ്ങൾ ചേർത്തെഴുതാം. ചേർത്തെഴുതാതെ 2 പദങ്ങൾ തന്നിട്ടുണ്ട്. അത് ചേർത്തെഴുതുമ്പോൾ എങ്ങനെയാണോ എഴുതൽ അതുപോലെ ഇപ്പുറത്തെ കള്ളിയിലേക്ക് എടുത്ത് എഴുതാനാണ്. റൈഹാനത്തുൻ എന്നാണ് ഫസ്റ്റത്തത്. അത് തെറ്റാതെ ചേർത്തുകാണ്ട് ഇപ്പുറത്തെ കള്ളിയിൽ എഴുതിയാൽ 12 മാർക്ക് ലഭിക്കും. രണ്ടാമത്തത് ഹുലൂദുൻ. അടുത്ത ക്വസ്റ്റ്യൻ, അക്ഷരങ്ങൾ പകർത്തി എഴുതാം. താഴെയുള്ള അക്ഷരങ്ങൾ നോക്കിയിട്ട് തെറ്റാതെ താഴേക്ക് എടുത്ത് എഴുതാം. വളരെ എളുപ്പമുള്ളൊരു ക്വസ്റ്റ്യനാണ്.
പിന്നെ നാലാമത്തെ ക്വസ്റ്റ്യൻ, നിറം നൽകാം. ഖാഫ് ഷീന് എന്ന് തന്നിട്ടുണ്ട്. അതിന് നല്ല വൃത്തിയിൽ തെറ്റാതെ പുറത്തേക്കൊന്നും ആകാതെ നല്ല വൃത്തിയിൽ നിറം കൊടുക്കുക. അതിന് 4 മാർക്കുണ്ട്. ഇതായിരുന്നു ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമിൽ ചോദിച്ച ചോദ്യങ്ങൾ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.